ശ്രീമദ്ഭാഗവതം ക്ലാസ് നൂറ്റി പതിനാല്. നമ്മളിന്ന് സ്കന്ധം അഞ്ചില് ഇരുപത്തൊന്നാമത്തെ അധ്യായമായിട്ട് സൂര്യന്റെ കാലചക്രഗതിയാണ് പറയുന്നത്. നമുക്കറിയാം, സൂര്യൻ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സൗരയൂഥ സിസ്റ്റത്തിലെ ഗ്രഹങ്ങളാണ് സൂര്യന് ചുറ്റും ചുറ്റുന്നുണ്ടെങ്കിലും നേരത്തെ നമ്മൾ കണ്ടു കഴിഞ്ഞു, സൂര്യൻ ധ്രുവ നക്ഷത്രത്തിന് ചുറ്റും ചുറ്റുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ഈ മരുത്തുക്കൾ എന്ന ആ ഒരു ഇതിൽ പെടുമ്പോൾ അതൊന്നടക്കം മേരുപർവ്വതത്തിന് ചുറ്റും ചുറ്റുന്നുണ്ട്. അതായത് നമുക്കറിയാം, ഗ്രഹങ്ങളെല്ലാം സൂര്യന് ചുറ്റും ചുറ്റുന്നുണ്ട്. അപ്പം സൂര്യൻ അവിടെ സഞ്ചരിക്കുന്നില്ല. പക്ഷേ ആ സൂര്യൻ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഗ്രഹങ്ങളെല്ലാം വലിച്ചിട്ട് ധ്രുവ നക്ഷത്രത്തിന് ചുറ്റും പോകുന്നുണ്ട്. അത് സൂര്യൻ ചുറ്റുന്ന ഒരു ചുറ്റും ധ്രുവ നക്ഷത്രത്തിന് ചുറ്റും. അത് കഴിഞ്ഞിട്ട് സൂര്യനുള്ളത് ഇതിൻ്റെ അകത്താണ്. ഇങ്ങനെയുള്ള ഈ നഭുവിലുള്ള ഏഴെണ്ണത്തിൽ ഒന്നിലാണ്. ഇത് ഇങ്ങനെയും ചുറ്റുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഈ ഇതെല്ലാം. അപ്പം ഇതാണ് മേരുപർവ്വതം. അപ്പൊ അതിന് ചുറ്റും ചുറ്റുന്നുണ്ട്. അപ്പം സൂര്യൻ മേരുപർവ്വതത്തിന് ചുറ്റും ചുറ്റുന്നുണ്ട്. സൂര്യനും ഗ്രഹങ്ങളും ആദ്യം മരു ധ്രുവ നക്ഷത്രത്തിന് ചുറ്റും ചുറ്റും. പിന്നെ ഈ ഗാലക്സി എല്ലാം കൂടിയിട്ടുള്ള ആ മരുത്ത് എന്ന് പറയുന്ന സംഗതി മേരുപർവ്വതത്തിന് ചുറ്റും ഇങ്ങനെ പോകുന്നു ഉണ്ട്. അത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അവയുടെ ചലനവും സഞ്ചരിക്കുന്ന ദൂരവും എല്ലാം ഇതിൽ പറയാൻ പോകുന്നത്. നമുക്കെന്താണ് പറയുന്നതെന്ന് നോക്കാം. ശുകൻ പറയുകയാണ്, ഭൂമണ്ഡലത്തിന്റെ കിടപ്പ് ഇതുവരെ വിവരിച്ചു. അതായത് ഈ ഏഴ് ലോകങ്ങളെ പറ്റി പറഞ്ഞു, അതിൻ്റെ അകത്തുള്ള നാൽപ്പത്തൊമ്പത് മരുത്തുക്കളെ പറ്റിയെല്ലാം പറഞ്ഞു. ആ ഘടനയെല്ലാം നമ്മളിത് പറഞ്ഞു കഴിഞ്ഞു. ഇത് രണ്ടിൽ പറയാണ്, വിത്തുകൾക്ക് രണ്ട് ദളങ്ങളാണുള്ളത്. ഇപ്പോൾ ഒരു പയർ വിത്തെടുത്തിട്ട് അതിന് രണ്ട് ദളങ്ങളുണ്ടാവും. നമ്മൾ ഒന്നിലാണെങ്കിൽ മറ്റേതിൻ്റെതും ഏകദേശം അതുപോലെയാണെന്ന് നമുക്ക് സങ്കല്പിക്കാൻ പറ്റും. അതുകൊണ്ട് കുറേയെല്ലാം അനുമാനങ്ങളുടെ അടിസ്ഥാനത്തിലും എല്ലാം തന്നെയാണ് ഇതിനെ അവർ പണ്ഡിതരെ, ഋഷികള് ഭാവനയിലൂടെ വിലയിരുത്തി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാലോ, ഇതില് ഇവിടെ ഒരു ഒന്നിലാണ് നമ്മളുള്ളതെങ്കിൽ ഇതേപോലെ ഏഴുണ്ടെന്ന് നടുവിലൊന്നുണ്ടെന്നെല്ലാം മനസ്സിലാക്കി, ഇത് ചുറ്റുന്നതിന് മനസ്സിലാക്കി, ഇതിൻ്റെ പുറത്തുള്ളത് ഇതെല്ലാം ഏകദേശം ഒരുപോലെയായിരിക്കും. അങ്ങനെ ഇതിങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഇതിനെല്ലാം കണ്ട് മനസ്സിലാക്കിയിട്ടാണ്, അനുമാനത്തിലൂടെയെല്ലാമാണ് അവർ കണ്ടെത്തി. ഒരു വിത്തിന്റെ ദളങ്ങൾ രണ്ടും ഒന്ന് മറ്റേതിൻ്റെ ഏകദേശം പതിപ്പായിരിക്കും. അതുകൊണ്ട് ഒന്നിനെ മനസ്സിലാക്കിയിട്ട് മറ്റേലേക്ക് പോകുന്ന മാതിരി ഇവിടെ പറയാണ്, വിത്തുകൾ രണ്ട് ദളങ്ങളുള്ളതുപോലെ ഈ ഭൂമണ്ഡലത്തിൻ്റെ മാനം കൊണ്ട് തന്നെ അപ്പുറത്തുള്ളതിനെയും അനുമാനിക്കാമെന്ന് അതേക്കുറിച്ചുള്ള അറിവുള്ളവർ പറയുന്നു. അപ്പൊ ഏകദേശം ഒരു പ്രപഞ്ചഘടന ഒരുമാതിരി മനസ്സിലായി കഴിഞ്ഞാൽ മറ്റേത് ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ എന്ന് അനുഭവസ്ഥർ പറയുന്നു. ഇതിനിടയിലുള്ള ഭാഗമാണ് അന്തരീക്ഷം. അതിൻ്റെ ഇടക്കാണ് ഈ അന്തരീക്ഷം വരുന്നത്. അപ്പൊ അന്തരീക്ഷത്തിന്റെ അപ്പുറത്തുള്ളതെല്ലാം ഇങ്ങനെയെല്ലാം അനുമാനിച്ചെടുക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. മൂന്ന്, ഈ അന്തരീക്ഷത്തിന്റെ മധ്യത്തിലുള്ള ചുട്ടരിക്കുന്ന ജ്യോതിർഗോളങ്ങളുടെ അധികായ നായകനായ ആദിത്യൻ ഈ അന്തരീക്ഷത്തിന്റെ മധ്യത്തിലായിട്ട് ചുട്ടരിക്കുന്ന തരത്തിലുള്ള സൂര്യൻ മൂന്ന് ലോകത്തെയും ചൂടുകൊണ്ട് തപിപ്പിക്കുന്നു. അപ്പൊ ഈ സൂര്യൻ നമ്മുടെ ഈ മരത്തിലാണുള്ളതെങ്കിലും സൂര്യൻ നമ്മുടെ ഈ കുറെ വട്ടം ചെറിയ വട്ടം കണ്ടില്ലേ, അതിൽ ഇതിൽ ആണ് ഉള്ളതെങ്കിലും ഇതിൻ്റെ അകത്ത് പ്രകാശിപ്പിക്കുന്ന പോലെ ഇതിങ്ങനെ ചുറ്റിക്കറങ്ങുന്നത് കൊണ്ട് ഇതിൻ്റെ പ്രകാശം ഇവിടെയല്ല ഏൽക്കുമെന്നാണ് പറയുന്നത്. അതിൻ്റെ സ്വാധീനം, പ്രകാശം എന്ന് പറഞ്ഞ സ്വാധീനം മറ്റുള്ളവരെ എല്ലാം ഏൽക്കും. എന്നിട്ട് മൂന്ന് ലോകങ്ങളെയും പ്രകാശിക്കുന്ന ഭൂമിയെ പ്രകാശിപ്പിക്കും, അന്തരീക്ഷത്തെ പ്രകാശിപ്പിക്കും, അതിൻ്റെ അപ്പുറത്തുള്ള മറ്റുള്ളവയെല്ലാം പ്രകാശിപ്പിച്ചുകൊണ്ടാണ് തപിപ്പിക്കുന്നത്. അത് സ്വയം പ്രകാശിക്കുന്നു. ഉത്തരായണം, ദക്ഷിണായനം, വൈഷുവതം എന്നീ പേരുകളുള്ള മന്ദത, ശീഘ്രം, സമാന എന്നിവയോടുകൂടിയ വേഗത്താൽ ഇതിൻ്റെ വേഗത, സഞ്ചരിക്കുന്ന വേഗതയും വ്യത്യാസമുണ്ട്. നമുക്കറിയാലോ, ഒരു എലിപ്റ്റിക്കൽ ഓർബിറ്റിൽ ചുറ്റുമ്പോൾ എലിപ്റ്റിക്കൽ ഓർബിറ്റിൽ ചുറ്റുമ്പോൾ സർക്കിൾ ആണെങ്കിൽ ചുറ്റുമ്പോൾ എപ്പോഴും ഒരേ ദൂരത്തിലാണ് സഞ്ചരിക്കുക. ഒരു എലിപ്റ്റിക്കലാവുമ്പോൾ അതിൽ വേഗത്തിലേക്ക് ചലിക്കുന്ന ചില സ്ഥലങ്ങൾ വരുന്നുണ്ട്. അതേതാണെന്ന് പറഞ്ഞാൽ വക്രഗതി വരുമ്പോൾ വക്രഗതി വരുമ്പോൾ ഗ്രഹങ്ങളെല്ലാം അന്തരീക്ഷത്തിൽ വളരെ വേഗത്തിൽ ചലിക്കുന്നതായിട്ട് നമ്മൾ കാണും. അതെല്ലാം കുറച്ചു ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്. വക്രഗതിയിലെ ഗ്രഹങ്ങളെല്ലാം വളരെ വേഗത്തിൽ സഞ്ചരിക്കും. ചിലപ്പോൾ സഞ്ചരിക്കുന്നത് ചെറുതായിട്ട് തോന്നും, ചിലപ്പോൾ വലുതായിട്ട് തോന്നും. ഇതെല്ലാം ഭ്രമണപഥവും മാറുന്നതനുസരിച്ച് നമുക്ക് അനുഭവപ്പെടുന്ന വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ എന്തുണ്ട്? വേഗത്തിൽ സഞ്ചരിക്കുന്ന ചില സമയങ്ങളുണ്ട്, മന്ദതയുണ്ട്, സമത സാധാരണ നിലയിൽ. അപ്പൊ സാധാരണ സഞ്ചരിക്കുന്ന ഒരു സ്പീഡുണ്ട്. ചില സമയത്ത് അത് ഭൂമിയിൽ അതിൻ്റെ എഫക്റ്റ് കുറെ വേഗത്തിലായി അനുഭവപ്പെടും. നമുക്ക് തന്നെ അറിയാലോ, ഒരു ദിവസത്തിലെ ദൈർഘ്യം, പകലിൻ്റെ ദൈർഘ്യം കൂടിയും കുറഞ്ഞുമെല്ലാം ഇരിക്കുന്നുണ്ട്. അതിന് ഏറ്റം, ഇറക്കം, നിരപ്പ് എന്നീ സ്ഥാനങ്ങളിൽ മകരം മുതൽ മകരം മുതലായ രാശികളിൽ, അപ്പം രാശികളിലൂടെ ആ സൂര്യൻ സഞ്ചരിക്കുക. ആകാശത്തെ മുഴുവനായിട്ട് എടുത്തിട്ടുള്ള പ്രപഞ്ചത്തെ മുഴുവനും പന്ത്രണ്ടായി ഡിവൈഡ് ചെയ്യുന്നതിനാണ് രാശികൾ. അതിലൂടെയാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. പക്ഷെ നമ്മളീ കാണിക്കുന്ന സൂര്യന്റെ സഞ്ചാരം ഭൂമിയുടെ സഞ്ചാരത്തിന്റെ ഫലമായി ഉണ്ടാകുന്നതാണ്. സൂര്യനും സഞ്ചരിക്കുന്നുണ്ട്, പക്ഷെ അതേസമയം തന്നെ ഏതിനെതിരായിട്ട് ധ്രുവ നക്ഷത്രത്തിനും മേരുപർവ്വതത്തിനും ചുറ്റുമായിട്ട്. പക്ഷെ നമ്മൾ അനുഭവപ്പെടുന്നത് ഭൂമി വട്ടത്തിൽ കറങ്ങുന്നതുകൊണ്ടാണ്. അപ്പൊ അത് ഏതെല്ലാം രാശികളിലൂടെ കറങ്ങുന്നതായി? മകരം മുതലുള്ള രാശികളില് പകല് രാത്രിയോടുകൂടിയായിട്ട് കൂടിയും കുറഞ്ഞും സമയമാകുന്നു. ചിലപ്പോൾ പകല് കൂടിയിരിക്കും, ചിലപ്പോൾ രാത്രി കൂടിയിരിക്കും. ഇങ്ങനെയുള്ളതായിട്ട് വേരി ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് സൂര്യന്റെ ചലനത്തിന്റെ വേഗതകൾക്ക് ഓരോ സമയത്ത് വ്യത്യാസമുണ്ട് എന്ന് പറയുകയാണ്. പിന്നെ നാലില് സൂര്യൻ മേടം മുതലായ രാശികളിൽ പകൽ രാത്രി, സൂര്യൻ മേടം തുലാം രാശികളിൽ സഞ്ചരിക്കുമ്പോൾ പകലും രാത്രിയും തുല്യമാണ്. അപ്പോൾ പകലും രാത്രികളെ വ്യത്യാസമായി വരുന്നു പറഞ്ഞിട്ട് അതിനെ കുറച്ചുകൂടി വിസ്തരിച്ച് പറയുകയാണ്. മേടം തുലാം രാശികളിൽ പകലും രാത്രി ഏകദേശം തുല്യമളവാണ്. ഇടവം മുതൽ അഞ്ച് രാശികളിൽ സഞ്ചരിക്കുമ്പോൾ പകല് കൂടിയിരിക്കും.
ഒരു നാഴിക വെച്ച് കൂടുമെന്നാണ് പറയുന്നത്. രാത്രി ഒരു നാഴിക വെച്ച് കുറയും. ഇടവം മുതൽ അഞ്ച് രാശികളിൽ സഞ്ചരിക്കുന്ന ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, ഈ അഞ്ച് രാശികളിൽ സഞ്ചരിക്കുന്ന കാലത്ത് പകല് ഒരു നാഴിക വെച്ച് കൂടും. ഓരോ മാസം കഴിയുന്തോറും കൂടി കൂടി വരും. രാത്രി ഒരു നാഴിക വെച്ച് കുറഞ്ഞു കുറഞ്ഞു വരും. അഞ്ച് ആറും പറയുകയാണ്, വൃശ്ചികം മുതൽ അഞ്ച് രാശികളിൽ പകല് കുറയും ഒരു നാഴിക വെച്ച്, രാത്രി ഒരു നാഴിക വെച്ച് കൂടും. അപ്പം വൃശ്ചികം ഒരു നാഴിക വെച്ച് കൂടും, ധനുവാകുമ്പോൾ രണ്ട് നാഴികയായി, അങ്ങനെ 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 കൂടി കൂടി പോകും. രാത്രി ഓരോ നാഴിക വെച്ച്, അല്ല, വൃശ്ചികം മുതൽ അഞ്ച് നാഴിക പകല് കുറയും, ഇടവം മുതൽ അഞ്ച് നാഴിക പകല് കൂടും, രാത്രി കുറയും. വൃശ്ചികം മുതൽ അഞ്ച് നാഴിക പകല് കുറയും, രാത്രി കൂടും. എത്ര വെച്ച്? ഓരോ മാസം കഴിയുമ്പോൾ ഓരോ നാഴിക വെച്ച് കൂടും. ദക്ഷിണായനം വരേക്കും അഞ്ച് പകല് ഏറി വരും, ഉത്തരായണം വരേക്കും രാത്രി ഏറി വരും. അങ്ങനെയുള്ള വ്യത്യാസത്തിലും അതിനെ പറയാം. ഇനി ഏഴില് മാനസ മാനസോവരത്തിലൂടെയുള്ള പർവ്വതത്തിലൂടെയുള്ള യാത്രക്ക്, മാനസോത്തര പർവ്വതത്തിലൂടെയുള്ള യാത്രക്ക് ഒമ്പത് കോടി അമ്പത്തൊന്ന് ലക്ഷം യോജനയാണ്. അതേതാണെന്ന് വെച്ചാൽ സൂര്യൻ ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങുമ്പോൾ സഞ്ചരിക്കുന്ന ദൂരമാണ് പറയുന്നത്. സൂര്യൻ ഇതിൻ്റെ അകത്തുള്ള സൂര്യനും ഗ്രഹങ്ങളും എല്ലാം കൂടി ഈ മരുത്തടക്കം ഇങ്ങനെ ചുറ്റുന്ന ദൂരമാണ് പറയുന്നത്. ഒമ്പത് കോടി അമ്പത്തൊന്ന് ലക്ഷം യോജനയാണ് അങ്ങനെ സൂര്യൻ സഞ്ചരിക്കുന്നത്. മേരുവിൻ്റെ കിഴക്ക് ദേവദാനി എന്ന ഇന്ദ്രപുരി, തെക്ക് സംയമിത എന്ന യമപുരി, പടിഞ്ഞാറ് നിമ്ലോചനി എന്ന വരുണപുരി, വടക്ക് വശം വിഭാവരി എന്ന സോമപുരി. അങ്ങനെ നാല് പുരികളായിട്ട് അതിർത്തികളായിട്ട് തിരിച്ചിട്ടുണ്ടെന്ന് പണ്ട് പറഞ്ഞിട്ടുണ്ട്. അതില് ആ പുരികളിലെ ഉദയം, മധ്യാഹ്നം, അസ്തമയം എന്നിവ അപ്പൊ ആ പുരികളില്, ആ ദേശങ്ങളില്, അപ്പൊ ഈ ചുറ്റുമ്പോഴുള്ള നാല് ദിക്കുകൾ, മേരുപർവ്വതത്തിന്റെ നാല് ദിക്കുകളിൽ നാല് പുരിയായിട്ട് തീരുമാനിച്ചിട്ട് വടക്ക് തെക്ക് കിഴക്ക് പടിഞ്ഞാറ് ഇങ്ങനെ ഈ പറയുന്ന തരത്തിൽ കണ്ടാൽ മതി. അവിടെയെല്ലാം ഓരോ സ്ഥലത്തും ഉദയം, മധ്യാഹ്നം, അസ്തമയം, പിന്നെ അവിടെ ഈ രാത്രിയാവുമല്ലോ എന്നിവ ജീവജാലങ്ങളുടെ പ്രവർത്തനത്തിനും വിശ്രമത്തിനും എല്ലാം കാരണമാകുന്നു. ജീവജാലങ്ങളുടെ പ്രവർത്തനങ്ങൾ, ജീവജാലങ്ങളുടെ ചലനങ്ങൾ, ജീവിതം എല്ലാം ആ സൂര്യന്റെ ചലനവുമായിട്ട് ബന്ധ ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. എന്നിട്ട് എട്ടിൽ പറയാണ്, മേരുവിലുള്ളവർക്ക് എപ്പോഴും സൂര്യൻ ഉച്ചയായിരിക്കും. പക്ഷെ മേരു പർവ്വതത്തിലുള്ളവർക്ക് എപ്പോഴും സൂര്യൻ ഉച്ചയാണ്. അപ്പൊ അവിടെ പിന്നെ എപ്പോഴും ഏതു സമയത്താണ്? ഉച്ചയാണ്. എവിടെ? മേരു പർവ്വതത്തിൽ ഇരിക്കുന്നത് എവിടെയാണെന്ന് അറിയാലോ, അത് മനസ്സിൽ ആ പടം വരണം. ഇതില് ഇങ്ങനെ ചുറ്റുമ്പോൾ മേരുപർവ്വതം ഇതിന്റെ നടുവിലാണ് മേരുപർവ്വതം ഉള്ളത്. മേരുവിനെ അപ്രദക്ഷിണമായി ചുറ്റുമ്പോൾ തന്നെ, അപ്പൊ മേരുവിനെ ഇങ്ങനെ ചുറ്റുമ്പോൾ തന്നെ ജ്യോതിർഗതിയിലും ഇത് ചുറ്റുന്നുണ്ട്. ജ്യോതിർഗതിയിൽ എന്ന് പറഞ്ഞാൽ ഈ സൂര്യൻ അതിന്റെ താഴെയും വേറെ ചുറ്റുകൾ നടക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് നമ്മുടെ ധ്രുവ നക്ഷത്രത്തിന് ചുറ്റും സൂര്യനും കൂട്ടരും പോകുന്നുണ്ട്. രാശിചക്രത്തിലെ മേടമിടവം എന്നിങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം അതിന്റെ കൂടെ സംഭവിക്കുന്നുണ്ട്. സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ ചുറ്റുന്നു, സൂര്യൻ ഇനിയെല്ലാം വേലിച്ചിട്ട് മേരുപർവ്വതത്തിന്റെ മുന്നാലെ പോകുന്നു. അങ്ങനെ പോകുമ്പോഴാണ് രാശിചക്രത്തിലൂടെ മേടമിടവം എന്നീ രാശികളിലൂടെ പോകുന്നത്. ഈ സമയത്ത് തന്നെ അത് ഏതിലൂട്ടിയും പോകുന്നുണ്ട്, മേരുപർവ്വതത്തിന് ചുറ്റിയും പോകുന്നുണ്ട്. അപ്പൊ സൂര്യൻ പലതരത്തിലാണ് സഞ്ചരിക്കുന്നത്. സൂര്യൻ ഒമ്പതില് സൂര്യൻ ഉദിക്കുന്നതിന്റെ നേരെ എതിരെ രേഖ ചെല്ലുന്നിടത്ത് അസ്തമിക്കും. അത് നമുക്കറിയാം. അതായത് വേറെ വൺ എയ്റ്റി ഓപ്പോസിറ്റിലാണ് സൂര്യൻ അസ്തമിക്കുന്നത്. ഇവിടെ ഉദിച്ചാൽ വൺ എയ്റ്റി ഡിഗ്രി എന്നാണ് അപ്പുറം നേരെ എതിര്, അവിടെയാണ് അസ്തമിക്കുക. അപ്പൊ സൂര്യൻ ഉദിക്കുന്നതിന്റെ നേരെ എതിര് രേഖ ചെല്ലുന്നിടത്ത് അസ്തമിക്കും. വിയർപ്പ് കൂടുതൽ ഉണ്ടാകുന്നതിന്റെ എതിർ രേഖ അറ്റത്ത് അർദ്ധരാത്രി. വിയർപ്പ് കൂടുതൽ എന്ന് പറഞ്ഞാൽ സൂര്യൻ നട്ടുച്ചക്ക് മുകളിൽ നിൽക്കുമ്പോൾ അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് അർദ്ധരാത്രി. അപ്പോൾ സൂര്യനെ കാണുകയില്ല. അതായത് സൂര്യൻ ഭൂമിക്ക് അപ്പുറത്തെ ഭാഗത്ത് പോകുന്നു.
ഇനി പത്തില് ഇനി സൂര്യന് ഈ നടുവിലുള്ള മേരുപർവ്വതത്തിന് ചുറ്റുമ്പോൾ നാല് ദിക്കുകളുണ്ട് എന്ന് പറഞ്ഞല്ലോ, പുരികള്. അപ്പൊ നാലെണ്ണം ഉണ്ട്. ഒന്നില് ആ വർഷം വെച്ചിട്ടാണ് പറയുന്നത്. അത് ആറ് ഒരിക്കൽ ചുറ്റണ്ടിക്ക് ആറ് മണിക്കൂറായിട്ട് ചിത്രീകരിക്കുക. എത്ര നാഴിക? പതിനഞ്ച് നാഴിക ഉണ്ട്. ഒരു ചുറ്റിന് അറുപത് നാഴികയാണ്. ആ തരത്തില് ഇന്ദ്രപുരിയിൽ നിന്ന് പതിനേഴ് നാഴിക കൊണ്ട് യമപുരിയിലെത്തുമ്പോൾ ഒന്നിന്ന് മറ്റൊന്നിലെ നാല് സ്ഥാനമുണ്ടല്ലോ ഓരോ പുരികൾ, അവിടെ എത്തുമ്പോൾ അത് സഞ്ചരിക്കുന്ന ദൂരം രണ്ട് കോടി മുപ്പത്തേഴ് ലക്ഷത്തി എഴുപത്തഞ്ചായിരം ആണ് യോജന ദൂരമാണത് സഞ്ചരിക്കുന്നത്. അതായത് പതിനഞ്ച് നാഴിക ദൂരം, അത്രയും ഡിഗ്രിയിൽ, അതായത് ഒന്നൊന്ന് മറ്റൊന്നിലേക്ക് സഞ്ചരിക്കുമ്പോൾ ഇത്രയും ദൂരം അത് സഞ്ചരിക്കുന്നുണ്ട്. അങ്ങനെ അത്രയും ദൂരം സഞ്ചരിച്ചിട്ട് വരുണപുരിയിലെത്തും. പിന്നെ അത്രയും സഞ്ചരിച്ചിട്ട് മറ്റേ അടുത്ത പോയിന്റിലേക്ക് എത്തും. അടുത്ത പുരിയുടെ പേര് സോമപുരി. അപ്പൊ സോമപുരിയിലേക്കും എത്തും. അപ്പൊ ഇത്രയും ഇത്രയും ദൂരം അത് ഈ മേരുപർവ്വതത്തിന് ചുറ്റും ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അങ്ങനെ അത് നേരത്തെ പറഞ്ഞ മാതിരി മുപ്പത്തിനാല് ലക്ഷത്തി എണ്ണൂറ് യോജന ദൂരം ചുറ്റും ഈ നാല് പുരികളിലൂടെയും കൂടി മുപ്പത്തിനാല് ലക്ഷത്തെണ്ണൂറ് യോജന ദൂരം നാല് പുരികളിലും കൂടി അത് ചുറ്റിത്തിരിയുന്നു എന്ന് പറയുകയാണ്. ഇനി പതിമൂന്നിലെത്തുമ്പോൾ ഇത് അതിനെ മേരുപർവ്വതത്തെ ചുറ്റുന്ന കാര്യമാണ് പറഞ്ഞത്. ഇനി നമ്മളെ സ്ഥലത്തേക്ക് വരികയാണ്. നമ്മളെ രാശിചക്രത്തില് ഈ സൗരയൂഥ ചക്രത്തിൽ സൂര്യനും സൂര്യന് ചുറ്റും മറ്റുള്ള ഗ്രഹങ്ങൾ ചുറ്റുമ്പോൾ അത് ഒറ്റ ചക്രമുണ്ട്. ഒറ്റ ചക്രം എന്ന് പറഞ്ഞാൽ ഒരു വർഷമാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ചക്രം ഒരു വർഷം. പന്ത്രണ്ട് അരങ്ങളുണ്ട്. അതായത് പന്ത്രണ്ട് മാസങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒരു വർഷത്തെ പന്ത്രണ്ട് മാസങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പം പന്ത്രണ്ട് അരങ്ങളുണ്ട് ഈ ചക്രത്തിന്. ആറ് നേമികളുണ്ട്. ആറ് നേമികൾ എന്ന് പറയുമ്പോൾ ആറ് ഋതുക്കളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചുറ്റുന്നത് കൊണ്ടാണ് വർഷം ഉണ്ടാകുന്നത്, മാസങ്ങൾ ഉണ്ടാകുന്നത്, ഋതുക്കൾ ഉണ്ടാകുന്നത്. ആറ് ഋതുക്കളുണ്ട്. മൂന്ന് നാഭികളുണ്ട്. മൂന്ന് നാഭികൾ എന്ന് പറയുമ്പോൾ മൂന്ന് ഖണ്ഡങ്ങളുണ്ട്. സൗരയൂഥത്തിനെ മൂന്ന് ഖണ്ഡങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതേസമയം അത് മേരു പർവ്വതത്തിന്റെ മുകളിൽ പിടിപ്പിച്ച ഒരു എണ്ണച്ചക്രത്തിന്റെ കാല് പോലെ അവിടെ കിടന്നും തിരിയുന്നുണ്ട് എന്ന് പറയുകയാണ്. ഇപ്പം രാശിചക്രത്തിലൂടെ സൂര്യൻ സഞ്ചരിക്കുന്നു, ധ്രുവ നക്ഷത്രത്തിലൂടെ ഇനിയെല്ലാം വലിച്ചു കെട്ടി പോകുന്നുണ്ട്. പിന്നെ ഇത് ആ മരുത്ത് എന്ന നിലയിൽ ഇതിനെല്ലാം കൂടി കൂട്ടിയിട്ട് ഈ എല്ലാ നക്ഷത്രങ്ങളും എല്ലാം കൂടിയിട്ട് ഏതിന് ചുറ്റും പോകുന്നുണ്ട്? മേരുപർവ്വതത്തിന് ചുറ്റും. അത് എണ്ണയാട്ടുന്ന ചക്കിന്റെ സെന്റർ എവിടെയാണ്? മേരുപർവ്വതത്തിന്റെ സെന്ററാണ് എന്ന നിലയിലാണത് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി പതിനാലില് പതിനാലിൽ പറയുകയാണ്, ആ അക്ഷത്തിൽ തടമൂന്നിക്കൊണ്ട്, അതായത് മേരുപർവ്വതത്തിൽ സെന്ററാക്കിക്കൊണ്ടാണല്ലോ ഈ വലിയൊരു എണ്ണയാട്ടുന്ന ചക്രം മാതിരി കറങ്ങുന്നത്. അതിൻ്റെ അകത്ത് അതിൻ്റെ കാൽ വലുപ്പമുള്ള വേറൊരു അച്ചുതണ്ടുണ്ട്. അത് ധ്രുവ നക്ഷത്രത്തിന് കേന്ദ്രമാക്കിയിട്ട് ധ്രുവ നക്ഷത്രത്തിൽ കൂടിയും കറങ്ങുകയാണ്. അപ്പോൾ ഇത് ചുറ്റും മറ്റേ അച്ചുതണ്ടിന് ചുറ്റും കറങ്ങുന്ന സമയം തന്നെ ഇതെന്തിനും ചുറ്റുന്നുണ്ട്? ഈ മേരുപർവ്വതത്തെയും ചുറ്റിക്കൊണ്ടാണ് ആശാൻ അങ്ങോട്ടേക്ക് പോകുന്നത്. നമുക്കറിയാലോ, ഭൂമി സൂര്യനെ ചുറ്റുമ്പോഴും ഭൂമി സ്വയം കിടന്ന് കറങ്ങുന്നുണ്ടല്ലോ. ഇപ്പൊ ചന്ദ്രൻ സൂര്യന് ചുറ്റും പോകുന്നുണ്ടല്ലോ. പക്ഷെ ചന്ദ്ര ചന്ദ്രൻ സൂര്യന് ചുറ്റും പോകുമ്പോഴും ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും ചുറ്റുന്നുണ്ട്. ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും ചുറ്റുന്നുണ്ട്. എന്നിട്ട് ഭൂമിയും ചന്ദ്രനും എല്ലാം കൂടിയിട്ടാണ് സൂര്യന് ചുറ്റും ചുറ്റുന്നത്. അതുപോലെ സൂര്യന് ചുറ്റും ഈ ഗ്രഹങ്ങൾ ചുറ്റുന്നു, സൂര്യനും ഈ ഗ്രഹങ്ങളെല്ലാം കൂടിയിട്ട് ധ്രുവ നക്ഷത്രത്തിന്റെ ചുറ്റും ചുറ്റുന്നു. പിന്നെ ഈ ധ്രുവ നക്ഷത്രവും എല്ലാം കൂടിയിട്ട് മേരുപർവ്വതത്തിന്റെ ചുറ്റും ചുറ്റുന്നു. പ്രപഞ്ച ശാസ്ത്രലോകം കണ്ടെത്തിയിട്ടില്ല, ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ ഇത്രയും വ്യക്തമായിട്ട് പറയുന്നത്.
ഈ സൂര്യൻ ചുറ്റുന്ന തേരിന്റെ ഇരിപ്പിടം എന്ന് പറയുന്നത് തന്നെ മുപ്പത്താറ് ലക്ഷം യോജന നീളമുള്ളതാണ്. അപ്പം സൂര്യന്റെ രഥം, സൂര്യന്റെ രഥത്തിലാണ് മറ്റേ ഈ ഗ്രഹങ്ങളെല്ലാം പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഉള്ള നീളം തന്നെ ഏകദേശം മുപ്പത്താറ് ലക്ഷമുണ്ട്. ഗായത്രി ഛന്ദസ്സുകളാകുന്ന ഏഴ് കുതിരകൾ സൂര്യദേവനെ വഴി വലിച്ചു കൊണ്ടുപോകുന്നു. ഗായത്രി ഛന്ദസ്സുകൾ, ഗായത്രി ഛന്ദസ് എന്ന് പറയുമ്പോൾ ഛന്ദസ്, ഗായത്രി ഛന്ദസ്സിലൂടെയാണ് പ്രപഞ്ചഘടന, ഭൂമിയും സൗരയൂഥ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഗായത്രി ഛന്ദസ്സിലാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതില് വിവരിക്കുന്നത് പോലെ ഏഴ് കുതിരകള് സൂര്യദേവനെ വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഏഴ് കുതിരകൾ ഏതാണ്? സൂര്യന് ചുറ്റും ഏഴ് ഗ്രഹങ്ങളുണ്ട്, രാഹുകേതു ഒഴിവാക്കിയിട്ട്. അപ്പൊ അതെല്ലാം കുതിരകളായിട്ട് സൂര്യനും ഗ്രഹങ്ങളും കൂടിയിട്ടാണല്ലോ ധ്രുവ നക്ഷത്രത്തിന് ചുറ്റും പോകുന്നത്. അപ്പോൾ സൂര്യനെ വലിച്ചു കൊണ്ടുവന്ന കുതിരകളായിട്ടാണ് ഏഴ് ഗോളങ്ങളെ ചിത്രീകരിച്ചിരിക്കുന്നത്. എന്നിട്ട് പതിനാറ് പറയുന്നത് സൂര്യന്റെ സാരഥിയായ അരുണൻ മുന്നിൽ നിലകൊള്ളുന്നുവെങ്കിലും പിന്തിരിഞ്ഞാണ് ഇരിക്കുന്നത്. സൂര്യനെ വലിച്ചു കൊണ്ടുവന്ന അരുണപ്രഭ മുന്നിലാണ് നിൽക്കുന്നതെങ്കിലും അത് പിന്തിരിഞ്ഞാണ് ഇരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിൻ്റെ ആകർഷണ ബലം ത്തിന് എതിരായിട്ടാണ് അത് സഞ്ചരിക്കുന്നത്. സൂര്യനെ വലിച്ചു കൊണ്ടുവന്ന ഫോഴ്സ് നേരെ എതിര് ദശയിലേക്കാണ് അതിൻ്റെ റിയാക്ഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊരു വണ്ടിയിലിരുന്നിട്ട് നമ്മൾ മുമ്പോട്ടേക്ക് പോകുമ്പോൾ നമുക്ക് കാറ്റുകൾ പോകുന്നത് നേരെ എതിർവശത്തേക്കാണ്. അല്ലെ വണ്ടിയിൽ ഒരു എഞ്ചിന് തള്ളുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പുക പോകുന്നത് എതിര് ദശത്തേക്കാണ്. ആ എതിര് ദിശയിലേക്ക് പോകുന്നതിൻ്റെ ഫലം കൊണ്ടാണ് ഇത് മുന്നോട്ടേക്ക് പോകുന്നത്. ഇനി പതിനേഴ് പറയുകയാണ്, വലിയ ഖില്ലന്മാരെന്ന ഋഷികൾ അറുപതിനായിരം പേർ സൂര്യന്റെ ഈ പുരോഗതിയെ, ഈ യാത്രയെ, സൂര്യന്റെ ഈ യാത്രയിൽ പുരോഭാഗത്തിരുന്നു കൊണ്ട് അറുപതിനായിരം പേര് അവരെയാണ് ഇരുത്തിയിരിക്കുകയാണ്. എന്തിന്? ഈ സൂര്യനെ സ്തുതിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ ഈ അറുപതിനായിരം പേര് എന്ന് പറയുമ്പോൾ സൂര്യൻ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഈ സൂര്യനിൽ നിന്നുള്ള ആകർഷണ ഫലങ്ങള് അറുപതിനായിരം തരത്തിലായി തിരിച്ചുകൊണ്ട് മനുഷ്യരെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് പതിനെട്ടിൽ അതിനെപ്പറ്റിയുള്ള വിവരണമാണ് നൽകുന്നത്. അന്യരായ ഋഷികള്, ഗന്ധർവന്മാര്, അപ്സരസ്സുകള്, നാഗങ്ങള്, യക്ഷജനങ്ങള്, രക്ഷസര്, ദേവന്മാര്, ഇങ്ങനെ പതിനാല് പേർ ഏഴ് കൂട്ടങ്ങളായി വ്യത്യസ്ത കർമ്മങ്ങളോടെ സൂര്യനെ ഉപാസിക്കുന്നു. അപ്പൊ ഈ യക്ഷന്മാര്, ഗന്ധർവന്മാര് എന്തെല്ലാം മുമ്പേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, സൂര്യനിൽ നിന്നുള്ള ആകർഷണ ബലങ്ങളാണ്. ഈ ആകർഷണ ബലങ്ങളാണ് സൂര്യനിങ്ങനെ സഞ്ചരിക്കുമ്പോൾ, രാശിചക്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അതിൽ നിന്നുള്ള ആകർഷണ ബലങ്ങളാണ് നമ്മിൽ പലതരത്തിലുള്ള വികാര വിച നമ്മിൽ എന്ന് പറഞ്ഞാൽ മനുഷ്യർ മാത്രമല്ല, ജീവജാലങ്ങൾ, പട്ടികൾ, എന്തെല്ലാം ജീവജാലങ്ങളുണ്ടോ അതിലെല്ലാം അറുപതിനായിരം തരത്തില്, അതിന് പുറമെ പതിനാല് യക്ഷന്മാർ, കിന്നരന്മാർ എന്നെല്ലാം പറഞ്ഞിട്ട് പതിനാല് പേര് ഏഴ് കൂട്ടങ്ങളായിട്ട് വ്യത്യസ്ത തരത്തില് നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. അതായത് നമ്മളിലുണ്ടാകുന്ന വികാര വിചാരങ്ങൾ, പലതരം വികാര വിചാരങ്ങൾ ഉണ്ടാകുന്നത്. ഇവിടെ കോടിക്കണക്കിന് മനുഷ്യന്മാരുണ്ട്. അവരെല്ലാം ചിന്തിക്കുന്ന പലതരത്തില് പല കർമ്മങ്ങളെപ്പറ്റി എല്ലാമാണ് ചിന്തിക്കുന്നത്. ഇങ്ങനെയെല്ലാം ഉള്ള പലതരം ചിന്താഗതികളിൽ പെടുന്നവരാണ് ഗന്ധർവന്മാർ കൂടുക, പിശാചുബാധ ഉണ്ടാവുക എന്നെല്ലാം പറയുന്നത്. അപ്പോൾ നമ്മളുടെ മാനസിക രോഗങ്ങൾ തന്നെ എത്രയോ തരത്തിലുണ്ട്. അപ്പം നമ്മുടെ കർമ്മങ്ങളെ നിയന്ത്രിക്കുന്ന നല്ല ഫലങ്ങളുണ്ട്, നമുക്ക് ദോഷമുണ്ടാക്കുന്ന ഫലങ്ങളുണ്ട്. അതെല്ലാം കൂടിയിട്ടാണ് മനുഷ്യരെ സ്വാധീനിക്കുന്നത്. ഈ സൂര്യന്റെ സഞ്ചാരത്തിന്റെ ഫലമായിട്ട് സഞ്ചരിക്കുന്ന അനുസരിച്ച് അതിൽ നിന്നും പുറപ്പെടുന്ന, പിന്നോട്ടേക്ക് നമ്മിൽ പ്രവ പ്രവഹിക്കുന്ന ഈ യക്ഷന്മാരും ഗന്ധർവന്മാരും കിന്നരന്മാരും എന്തെല്ലാമോ പറഞ്ഞല്ലോ, ദേവന്മാർ, ഇങ്ങനെയെല്ലാം പറയുന്ന ബലങ്ങൾ പലതരത്തിലുള്ള അല്ലെ അറുപതിനായിരം പേര് എന്നും പറഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെ എത്രയോ തരത്തിലുള്ള ബലങ്ങൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ, നമ്മുടെ മനസ്സിനെയെല്ലാം പലതരത്തിൽ സ്വാധീനിക്കുന്നത് കൊണ്ടാണ് പലതരം ചിന്താഗതികൾ ഉണ്ടാകുന്നത്, പലതരം വികാര വിചാരങ്ങൾ ഉണ്ടാകുന്നത്, പലവിധം രോഗങ്ങൾ ഉണ്ടാകുന്നത്, നമ്മളെ കർമ്മങ്ങളെയെല്ലാം മുന്നോട്ടേക്ക് നയിക്കുന്നത്. അങ്ങനെ ഈ സൂര്യനിൽ നിന്നുള്ള അല്ലെ അതിൻ്റെ കൂടെയുള്ള എല്ലാ ഗ്രഹങ്ങളും മരുത്തുക്കളോട് ചുറ്റുമ്പോൾ സ്ഥലങ്ങൾ വേരി ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ചാണ് ഈ പ്രപഞ്ചത്തിൽ അതിൽ നിന്ന് വരുന്ന ആകർഷണ ബലങ്ങൾ, ഒരു പ്രത്യേകതരം ബലങ്ങൾ, അതാണ് നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും എല്ലാം നിയന്ത്രിച്ചിട്ട് നമ്മളെ നമ്മെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. ഇനി പത്തൊമ്പതിൽ ഭൂമിയാണ് സൂര്യനെ ചുറ്റുന്നുണ്ടെങ്കിലും, ഭൂമി സൂര്യനെ ചുറ്റും സഞ്ചരിക്കുകയാണെങ്കിലും നമ്മൾ നമ്മൾ സ്റ്റഡിയായിട്ട് സൂര്യൻ ചുറ്റുന്നതായിട്ടാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ ആ ഭ്രമണപഥം അതെല്ലാം തന്നെ എസ്യൂം ചെയ്യുന്ന അങ്ങനെ തന്നെ ആ പോകുന്ന വഴി അതേപോലെ ചിന്തിക്കണം. പക്ഷെ അതെങ്ങനെയാണുള്ളത്? വർത്തുളാകൃതിയിലാണ് ഉള്ളത്. അതായത് കൃത്യമായിട്ട് വട്ടമല്ല. അങ്ങനെയുള്ള ആകൃതിയിൽ ഭൂമിയിലെ ഒമ്പത് കോടി ഒമ്പത് കോടി അമ്പത്തൊന്ന് ലക്ഷം യോജന ഭൂ ചുറ്റളവുള്ള ഭൂവലയത്തെ, ഇപ്പൊ ആ ചുറ്റുന്നതിൻ്റെ വളയത്തിൻ്റെ ആ നീളമാണ് പറയുന്നത് ഒമ്പത് കോടി അമ്പത്തൊന്ന് ലക്ഷം യോജന. അത് ഒരു നിമിഷം കൊണ്ട് ഒരു നിമിഷം കൊണ്ട് രണ്ടായിരം യോജനയിൽ രണ്ട് രണ്ട് ക്രോസ് രണ്ട് ക്രോശവും വീതം സൂര്യൻ സഞ്ചരിക്കുന്നു എന്നാണ്. അതായത് ഒമ്പത് കോടി അമ്പത്തൊന്ന് ലക്ഷം യോജന നേരെ ദൂരമുള്ള ഈ സൂര്യന്റെ സഞ്ചാരം, രാശിചക്രത്തിലൂടെയുള്ള സഞ്ചാരം ഒരു നിമിഷത്തില് രണ്ടായിരം യോജനയും രണ്ട് ക്രോശവും സമ ദൂരം ഒരു നിമിഷത്തിൽ സഞ്ചരിച്ചുകൊണ്ടാണ്, അത്രയും വേഗതയിലാണ് അത് ഇതിലൂടെ സഞ്ചരിച്ചുകൊണ്ട് പോകുന്നത് എന്ന് പറയുകയാണ്. ഇതാണ് സൂര്യന്റെ സഞ്ചാരത്തെ പറ്റിയുള്ള ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിവരണമായിട്ട് ഇതിനെ കണ്ടാൽ മതി. ഇനി മറ്റുള്ള ഗ്രഹങ്ങളുടേത് അടുത്തതിൽ പറയും.